K സുധാകരനെ പണ്ട് കോളേജിലൂടെ പാന്റ് ഊരിപ്പിച്ച് നടത്തിയപ്പോൾ രക്ഷിച്ചത് താനാണെന്ന സി പി ഐ എം മുതിർന്ന നേതാവ് എ കെ ബാലന്റെ വിവാദ പരാമർശത്തിന് മറുപടിയുമായി K P C C president K Sudhakaran. ഫേസ്ബുക്കിലാണ് മുൻ മന്ത്രി എ കെ ബാലനും മുഖ്യമന്ത്രിക്കും എതിരെ K SUDHAKARAN രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. വായിലൂടെ വിസർജിക്കുന്ന ജീവിയായി എ കെ ബാലൻ മാറിയെന്ന് സുധാകരൻ പറഞ്ഞു. സുധാകരനെ പാന്റ് ഊരി ക്യാമ്പസിലൂടെ നടത്തിയിട്ടുണ്ടെന്നും കോൺഗ്രസിലെ ചില നേതാക്കൾ അതിന് സാക്ഷിയാണെന്നും കഴിഞ്ഞ ദിവസം ബാലൻ പറഞ്ഞിരുന്നു. ഇതിലാണ് സുധാകരന്റെ പ്രതികരണം. PINARAYI VIJAYANന്റെ പ്രീതി പിടിച്ചുപറ്റി വീണ്ടും ഏതെങ്കിലും സ്ഥാനം കിട്ടാൻ ബാലൻ പെടാപ്പാട് നടത്തുകയാണ് എന്നും അദ്ദേഹം പരിഹസിച്ചു. സുധാകരൻ ആരാണെന്നും PINARAYI VIJAYAN എന്തായിരുന്നു എന്നും ബ്രണ്ണൻ കോളേജിലെ എല്ലാവർക്കും അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുധാകരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരമാണ്. വായിലൂടെ വിസർജിക്കുന്ന ജീവിയായി മുൻ മന്ത്രി എ കെ ബാലൻ മാറിയത് ദയനീയമായ കാഴ്ചയാണ്. സി പി എമ്മിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെട്ടതിന്റെ പേരിൽ നായ മോങ്ങുന്നത് പോലെ മോങ്ങിയ ബാലന്റെ ചിത്രം രാഷ്ട്രീയ കേരളം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. PINARAYI VIJAYANന്റെ പ്രീതി പിടിച്ചുപറ്റി വീണ്ടും ഏതെങ്കിലും സ്ഥാനം കിട്ടാൻ ബാലൻ നടത്തുന്ന പെടാപ്പാട് ഒരു പഴയകാല സുഹൃത്ത് എന്ന നിലയിൽ ഞാൻ തിരിച്ചറിയുന്നു. പക്ഷേ ആ സ്ഥാനമോഹം K SUDHAKARANന്റെ ചിലവിൽ വേണ്ട എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. PINARAYI VIJAYANന്റെ മകൾ അഴിമതി കേസിൽ പെടുമ്പോഴും PINARAYI VIJAYANന്റെ സംഘപരിവാർ ബന്ധം പൊതുസമൂഹത്തിൽ ചർച്ചയാകുമ്പോഴും ആദ്യം ഓടിയെത്തി ന്യായീകരിച്ച് പിച്ചും പേയും പുലമ്പി വിഷയം മാറ്റുന്ന ലക്ഷണമൊത്ത അടിമയാണ് ഇപ്പോൾ ബാലൻ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്നുവന്ന് മന്ത്രി പദവികൾക്കെതിരെ എത്തിയത് സ്വന്തം കഴിവുകൊണ്ടല്ല, പിണറായിയുടെ ഔദാര്യം കൊണ്ടാണെന്ന് കരുതി സ്വയം അധംപതിക്കുകയാണ് ബാലൻ. K SUDHAKARAN ആരാണെന്നും PINARAYI VIJAYAN എന്തായിരുന്നു എന്നും ബ്രണ്ണൻ കോളേജിലെ ചുവരുകൾക്കും കോണിപ്പടികൾക്കും മാത്രമല്ല രാഷ്ട്രീയം നിരീക്ഷിച്ചിട്ടുള്ള സർവ്വലോക മലയാളികൾക്കും അറിയാം. സുധാകരന്റെയോ അന്നത്തെ കെ എസ് യു നേതാക്കളുടെ നിഴലിൽ പോലും നേർക്കുനേർ നിൽക്കാനുള്ള ധൈര്യം വിജയനോ ബാലനോ കൂട്ടുകക്ഷികൾക്കോ ഉണ്ടായിരുന്നില്ല എന്നത് ആ കോളേജിന്റെ ചരിത്രമാണ്. ഈ പ്രായങ്ങൾ പഴയ വീരസ്യങ്ങൾ വിളമ്പുന്ന ബാലിശ്യമായ പ്രവൃത്തികളിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് ബാലന്റെ തീവ്രത കൂടിയ ജനതാൽപര്യങ്ങൾക്ക് പുല്ലുവില കൊടുത്തുകൊണ്ട് അവഗണിക്കുന്നു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ PINARAYI VIJAYAN പറയട്ടെ, അപ്പോൾ കൃത്യമായി മറുപടി പറയാം. യജമാനു വേണ്ടി വഴിയിൽ നിന്ന് കുരയ്ക്കുന്ന അടിമ എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുമ്പോൾ മാറിക്കിടന്ന് ഉറങ്ങിക്കോളും. കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് കൂടുതൽ വിസർജ്യങ്ങൾ എറിയാതിരുന്നാൽ അടിമയ്ക്ക് നല്ലതെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.